പഠിക്കുന്ന കുട്ടികൾ എ പ്ലസ് പാസ്സാകുന്നവർക്ക് ഇവിടെ സ്വർണ്ണ പതക്കം കൊടുക്കാം, സ്വർണ്ണ മെഡൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ? അരപ്പവൻ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? ആരാണ് പറഞ്ഞത്? ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങളോട് പറഞ്ഞത്, അവിടെ ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പറഞ്ഞത്, നിങ്ങൾ പഠിക്കൂ, എ പ്ലസ് വാങ്ങിക്കൂ, നിങ്ങൾക്ക് അരപ്പവൻ തരാം എന്ന് പറഞ്ഞില്ലേ? ഇരുപത്തയ്യായിരം വിദ്യാർത്ഥികൾ എ പ്ലസ് പാസ്സായി നിൽക്കുകയാണ്. അവർക്ക് എന്തുകൊണ്ടത് കൊടുക്കുന്നില്ല? ഇരുപത്തയ്യായിരം കുട്ടികൾക്ക് കൊടുക്കാൻ പന്തീരായിരത്തി അഞ്ഞൂറ് പവൻ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? നിങ്ങൾ സ്വർണ്ണ തട്ടിപ്പ് നടത്തുകയാണ്. പട്ടികജാതി സഹോദരങ്ങളോടാണ് ഈ ക്രൂരത കാണിക്കുന്നത്. നിങ്ങൾ വാക്ക് കൊടുക്കും, വാഗ്ദാനം കൊടുക്കും, വഞ്ചിക്കും, കബളിപ്പിക്കും, ചതിക്കും, ഒന്നും കൊടുക്കില്ല. അവരെ പറഞ്ഞു പറഞ്ഞു പറ്റിക്കും. ഇനി പറ്റിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ദാ ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇരിക്കുന്നത്. ഞങ്ങൾ ഇത്രയും നാളും കണ്ടു, നിങ്ങൾ പട്ടികജാതിക്കാരുടെ പേരിലും സ്വർണം കവർന്നെടുക്കുകയാണ്. ശബരിമലയിൽ നിങ്ങൾ കൊള്ള ചെയ്തു, അവിടെ സ്വർണം കാണാനില്ല, സ്വർണം നിങ്ങൾ കട്ടെടുത്തു. ശരി, പട്ടികജാതി സഹോദരങ്ങൾ പാവങ്ങൾ, പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർ, ഇന്നും മണ്ണെണ്ണ വിളക്കിന്റെ കീഴിൽ നിന്ന് പഠിക്കുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, സ്വന്തമായി ഭൂമിയില്ലാത്തവരുണ്ട്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ച് ദുരിതമനുഭവിച്ച് ഈ നാട്ടിൽ പഠനം നടത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികളോട് നിങ്ങൾ നീതി കാട്ടണം. അവരുടെ സ്വർണം എന്തിനാണ് നിങ്ങൾ മോഷ്ടിക്കുന്നത്? അവർക്ക് വേണ്ടി നീക്കി വെച്ച കൊടുക്കാമെന്ന് പറഞ്ഞ സ്വർണം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പോൾ ഈ സർക്കാർ സ്വർണ്ണ ചോരി സർക്കാരാണ്, സ്വർണ്ണ ചോരികളാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങൾ വലിയ വലിയ പണക്കാരുടെ സ്വർണം എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ ഈ പാവങ്ങൾക്ക് കൊടുക്കേണ്ട സ്വർണം എന്തിനാ എടുത്തോളൂ? നിങ്ങൾ സ്വർണം മോഷ്ടിക്കുന്നവരാണ്. ശബരിമലയിൽ മോഷ്ടിക്കുന്നു, പട്ടികജാതി സഹോദരങ്ങളുടെ സ്വർണവും മോഷ്ടിക്കുകയാണ്. എന്തിനാണ് എന്തിനാണ് ഈ പാവങ്ങളുടെ പോക്കറ്റ് അടിക്കുന്നത്? അവർ അവർ അന്തസ്സോടും അഭിമാനത്തോടും കൂടി അവർക്കും ജീവിക്കണ്ടേ? സ്വന്തമായി ഭൂമി കിട്ടി, സ്വന്തമായി വീട് പണിത്, സ്വന്തമായി മറ്റുള്ളവർ താമസിക്കുന്നത് പോലെ ജീവിക്കാനുള്ള അവകാശം അവർക്കില്ലേ?